പുറപ്പാട് മുപ്പത്തിയൊന്നാം അധ്യായം. കർത്താവ് മോശയോട് ഇപ്രകാരം പറഞ്ഞു: നോക്കൂ, യൂദാഗോത്രത്തിൽപ്പെട്ട ഹൂറിൻ്റെ പുത്രനായ ഊറിയുടെ മകൻ ബസാലേലിനെ ഞാൻ പേരു ചൊല്ലി വിളിച്ചിരിക്കുന്നു. ഞാൻ അവനെ ജ്ഞാനത്തിലും ബുദ്ധിയിലും അറിവിലും എല്ലാത്തരം ശില്പവൈദഗ്ധ്യത്തിലും ദൈവചൈതന്യ സമ്പൂർണനാക്കിയിരിക്കുന്നു. ഇത് അവൻ ചിത്രപ്പണികൾ ആസൂത്രണം ചെയ്ത് സ്വർണത്തിലും വെള്ളിയിലും പിച്ചളയിലും നിർവഹിക്കുന്നതിനും രത്നത്തിൻ്റെ ചെത്തുപണികളിലും തടിയുടെ കൊത്തുപണികളിലും പൂർണ്ണത വരുത്തുന്നതിനും എല്ലാ ചിത്രപ്പണി വൈദഗ്ധ്യത്തിലും വ്യാപരിക്കുന്നതിനും വേണ്ടിയാണ്. മാത്രമല്ല, ഞാൻ ഇതാ ദാൻ ഗോത്രത്തിൽപ്പെട്ട അഹിസാമാക്കിൻ്റെ പുത്രൻ ഓഹോലിയാബിനെ അവനോടൊപ്പം നിയോഗിച്ചിരിക്കുന്നു. കൂടാതെ എല്ലാ ജ്ഞാനമതികളുടെയും ഹൃദയത്തിൽ ഞാൻ ജ്ഞാനം നിക്ഷേപിച്ചിരിക്കുന്നു. നിന്നോട് ഞാൻ കൽപ്പിച്ചിട്ടുള്ളതെല്ലാം അവർ നിർവഹിച്ചുകൊള്ളും. സമാഗമ കൂടാരം, സാക്ഷ്യത്തിനു വേണ്ടിയുള്ള പേടകം, അതിന്മേലുള്ള കൃപാസനം, കൂടാരത്തിലെ എല്ലാ ഉപകരണങ്ങളും, മേശയും അതിൻ്റെ ഉപകരണങ്ങളും, ശുദ്ധിയുള്ള വിളക്കുകാലും അതിൻ്റെ എല്ലാ ഉപകരണങ്ങളും, ധൂപാർപ്പണ ബലിപീഠം, ദഹന ബലിപീഠവും അതിൻ്റെ എല്ലാ ഉപകരണങ്ങളും, ക്ഷാളനപാത്രവും അതിൻ്റെ പീഠവും, അലങ്കാരപ്പണിയുള്ള വസ്ത്രങ്ങൾ, പുരോഹിതനായ അഹറോനുള്ള വിശുദ്ധ വസ്ത്രങ്ങൾ, അവൻ്റെ പുത്രന്മാർക്ക് പുരോഹിത ശുശ്രൂഷ ചെയ്യാനുള്ള വസ്ത്രങ്ങൾ, അഭിഷേക തൈലം, വിശുദ്ധ സ്ഥലത്തെ പരിമളധൂമം എന്നിവ ഞാൻ നിന്നോട് കൽപ്പിച്ച പ്രകാരമെല്ലാം അവർ തയ്യാറാക്കിക്കൊള്ളും. കർത്താവ് മോശയോട് ഇപ്രകാരം അരുൾ ചെയ്തു: ഇസ്രായേല്യരോട് നീ ഇപ്രകാരം പ്രഖ്യാപിക്കുക, നിങ്ങൾ എൻ്റെ സാബത്തുകൾ സസൂക്ഷ്മം ആചരിക്കണം. എന്തെന്നാൽ കർത്താവായ ഞാനാണ് നിങ്ങളെ വിശുദ്ധീകരിക്കുന്നതെന്ന് അറിയാൻ വേണ്ടി ഇത് എനിക്കും നിങ്ങൾക്കുമിടയിൽ നിങ്ങളുടെ തലമുറകൾക്കുള്ള ഒരടയാളമായിരിക്കും. നിങ്ങൾ സാബത്ത് ആചരിക്കണം, കാരണം അത് നിങ്ങൾക്ക് വിശുദ്ധമാണ്. അത് ദുഷിപ്പിക്കുന്നവൻ തീർച്ചയായും വധിക്കപ്പെടണം. അന്ന് ആരെങ്കിലും ജോലി ചെയ്യുകയാണെങ്കിൽ ആ വ്യക്തി തൻ്റെ ജനങ്ങളിൽ നിന്ന് വിച്ഛേദിക്കപ്പെടണം. ആറു ദിവസം ജോലി നിർവഹിക്കപ്പെടട്ടെ. എന്നാൽ ഏഴാം ദിവസം കർത്താവിനു വേണ്ടി വേർതിരിക്കപ്പെട്ട വിശ്രമത്തിൻ്റെ സാബത്താണ്. സാബത്തു ദിവസം ജോലി ചെയ്യുന്നത് ആരായാലും തീർച്ചയായും വധിക്കപ്പെടണം. ഇസ്രായേല്യർ സാബത്താചരിക്കണം. സാബത്ത് നിർവഹിക്കേണ്ടത് അവരുടെ തലമുറകൾക്ക് ഒരു ശാശ്വത ഉടമ്പടിയാണ്. ഇത് എനിക്കും ഇസ്രായേല്യർക്കുമിടയിൽ ശാശ്വതമായ ഒരടയാളമാണ്. എന്തെന്നാൽ കർത്താവ് ആറു ദിവസം കൊണ്ട് ആകാശവും ഭൂമിയും സൃഷ്ടിക്കുകയും ഏഴാം ദിവസം വിരമിച്ച് വിശ്രമിക്കുകയും ചെയ്തു.
സീനായ് മലയിൽ വച്ച് മോശയോട് സംസാരം അവസാനിപ്പിക്കവേ അവിടുന്ന് സാക്ഷ്യത്തിൻ്റെ രണ്ട് ഫലകങ്ങൾ, ദൈവത്തിൻ്റെ വിരലാൽ ലിഖിതമായ കൽപ്പലകകൾ അവനു നൽകി.